أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
يا أيها الذين آمنوا لا يسخر قوم من قوم عسى أن يكونوا خيرا منهم ولا نساء من نساء عسى أن يكن خيرا منهن. ولا تلمزوا أنفسكم ولا تنابزوا بالألقاب بئس الاسم الفسوق بعد الإيمان ومن لم يتب فأولئك هم الظالمون.
സത്യവിശ്വാസികളെ, ഒരു ജനവിഭാഗം മറ്റൊരു ജനവിഭാഗത്തെ പരിഹസിക്കരുത്. പരിഹസിക്കപ്പെടുന്നവർ അവരെക്കാൾ നല്ലവരായിരുന്നേക്കാം. ഒരു വിഭാഗം സ്ത്രീകൾ മറ്റൊരു വിഭാഗം സ്ത്രീകളെയും പരിഹസിക്കരുത്. പരിഹസിക്കപ്പെടുന്ന സ്ത്രീകൾ മറ്റവരെക്കാൾ നല്ലവരായിരുന്നേക്കാം. നിങ്ങൾ അന്യോന്യം കുത്തുവാക്ക് പറയരുത്. നിങ്ങൾ പരിഹാസപ്പേരുകൾ വിളിച്ച് പരസ്പരം അപമാനിക്കുകയും ചെയ്യരുത്. സത്യവിശ്വാസം കൈക്കൊണ്ടതിനുശേഷം അധാർമികമായ പേര് വിളിക്കുന്നത് എത്ര ചീത്ത! വല്ലവനും പശ്ചാത്തപിക്കാത്ത പക്ഷം അത്തരക്കാർ തന്നെയാകുന്നു അക്രമികൾ.
അതുപോലെ മൗലവി പലപ്പോഴും സംസാരിക്കുമ്പോൾ പരിഹാസത്തിന്റെ രസമുണ്ട്. അത് നമുക്ക് പണ്ഡിതന്മാർക്ക് മാന്യത ഉള്ളതല്ല എന്ന് ഞാൻ ഉണർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ശരിയാണ്, ഞാൻ പരിഹാസം ഉപയോഗിച്ചിട്ടുണ്ട്, ഞാൻ ഉപയോഗിക്കും. അതെന്റെ റസൂൽ എനിക്ക് പഠിപ്പിച്ചതാ.
സത്യവിശ്വാസികളെ, ഒരു ജനവിഭാഗം മറ്റൊരു ജനവിഭാഗത്തെ പരിഹസിക്കരുത്. പരിഹസിക്കപ്പെടുന്നവർ അവരെക്കാൾ നല്ലവരായിരുന്നേക്കാം.
ശരിയാണ്, ഞാൻ പരിഹാസം ഉപയോഗിച്ചിട്ടുണ്ട്, ഞാൻ ഉപയോഗിക്കും. അതെന്റെ റസൂൽ എനിക്ക് പഠിപ്പിച്ചതാ. പിന്നെ കളവ് ആരുടെ പേരിൽ? ഹുസൈൻ സലഫിയുടെ പേരിൽ. ഹുസൈൻ സലഫിയുടെ പേരിൽ കളവ്. എന്ത്? ഗൂഢമായി അല്ലെങ്കിൽ മനസ്സിൽ ഒരല്പം പോലും നന്മയില്ലാത്ത പ്രവർത്തനം. അതാണ് ഈ രൂപത്തിലുള്ള വർത്തമാനങ്ങളിലൂടെ കാണാൻ കഴിയുന്നത്.
ഈ രൂപത്തിൽ വർത്താനങ്ങൾ കാണാൻ കഴിയുന്നത് അത് വളരെ ശരിക്കും അദ്ദേഹം നടത്തിയത് കാണാം. അദ്ദേഹത്തിന്റെ ആ സി ഡിയിൽ നിന്ന് തന്നെ വളരെ വ്യക്തമായി ഇത് കേൾക്കാൻ കഴിയും.
നിങ്ങൾ ഈ ജിന്നും വണ്ടി കയറിയത് എന്തിനാണെന്നാ ചോദിക്കുന്നത്. ഇപ്പൊ നോക്കുമ്പോ ജിന്നും വണ്ടി ഉണ്ടാക്കിയിട്ട് നോക്കുമ്പോ ടയർ പഞ്ചർ,
അതുകൊണ്ട് ആരെങ്കിലും ചപ്പി തുപ്പിയത് അത് വാരി അണ്ണാക്കിലിടാൻ ശ്രമിക്കരുത്.
വണ്ടി അനങ്ങണില്ല. അപ്പൊ പറയും തൽക്കാലം പാട്ടുണ്ട് വണ്ടിയിൽ കേട്ടോ, നിങ്ങൾ പാട്ട് കേട്ടിരുന്നോ, കുറച്ച് പാട്ട് പാടിത്തരാം. ഒരു വട്ടം കരഞ്ഞു പാടി കേരളത്തിൽ. അപ്പൊ ആൾക്കാർ വിചാരിച്ചു ഓ ഉഷാറാണുണ്ട്, കരഞ്ഞുള്ള പാട്ടാണല്ലോ. പിന്നെ നോക്കുമ്പോ കരച്ചിലും പറ്റില്ല.
അതുകൊണ്ട് ആരെങ്കിലും ചപ്പി തുപ്പിയത് അത് വാരി അണ്ണാക്കിലിടാൻ ശ്രമിക്കരുത്.
അതുപോലെ തന്നെ പാട്ടുകാരന്റെ പാട്ട് പറഞ്ഞ് പേടിപ്പിച്ച് ആൾക്കൂട്ടത്തെ വിളിച്ചുകൂട്ടി വിളിച്ചുകൂട്ടിയിട്ട് എന്താ ഇവിടെ നടന്നത്? അതുപോലെ തന്നെ പാട്ടുകാരന്റെ പാട്ട് പറഞ്ഞ് പേടിപ്പിച്ച്.
സലഫിയുടെ ശബ്ദം കേൾക്കുമ്പോൾ വല്ലാത്ത വിഷമമാണ്. ഓ, എനിക്കാ ശബ്ദം ഇല്ലല്ലോ. സലഫിയുടെ ശബ്ദം കേൾക്കുമ്പോൾ വല്ലാത്ത വിഷമമാണ്. ഓ, എനിക്കാ ശബ്ദം ഇല്ലല്ലോ. എന്തിനാ വിഷമിച്ചിട്ട്? മൂപ്പര് അങ്ങനെ ആകെ വല്ലാണ്ട് അങ്ങനെ ഏഹ് എന്നിട്ട് ഇപ്പോ ഇങ്ങടക്കന്നെ കാണിക്കണ ശബ്ദം ശബ്ദം ശബ്ദിച്ച് കുറച്ചു വെക്കാൻ മൂപ്പരെക്കാളും എന്തായത് മുന്തരുത്. കേൾക്കണോനെ കേൾക്കുമ്പോ മുന്തിപ്പോരുത്. അപ്പൊ ശബ്ദം വളരെ പ്രയാസത്തോടെ എടോ എടോ അള്ള ഓരോരുത്തർക്കും ഒരു അനുഗ്രഹം കൊടുക്കും, അത് ഇങ്ങനെ വല്ലാണ്ട് ഇടങ്ങേറാകരുത്. പിന്നെ കളവ് ആരുടെ പേരിൽ? ഹുസൈൻ സലഫിയുടെ പേരിൽ. ഹുസൈൻ സലഫിയുടെ പേരിൽ കളവ്. എന്ത്? ഗൂഢമായി അല്ലെങ്കിൽ മനസ്സിൽ ഒരല്പം പോലും നന്മയില്ലാത്ത പ്രവർത്തനം. അതാണ് ഈ രൂപത്തിലുള്ള വർത്തമാനങ്ങളിലൂടെ കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് ആരെങ്കിലും ചപ്പി തുപ്പിയത് അത് വാരി അണ്ണാക്കിലിടാൻ ശ്രമിക്കരുത് എന്നാണ് ഈ സമയത്ത് വളരെ സ്നേഹത്തോടെ ഉപദേശിക്കാനുള്ളത്. അല്ലെ? കുറെ ഓടിയതല്ലേ ഇതൊക്കെ ഇവിടെ? ഇതൊന്നും പുതിയല്ലോ, പുതിയതായിട്ട് അവതരിച്ച പുതിയ ചിഹ്നമൊന്നുമല്ലല്ലോ. നേരെ മറിച്ച് പുതിയതല്ല, പഴയതാ. ഇതിനൊക്കെ കൃത്യമായി വ്യക്തമായി മുജാഹിദ് പ്രസ്ഥാനം മറുപടി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
അതുപോലെ മൗലവി പലപ്പോഴും സംസാരിക്കുമ്പോൾ പരിഹാസത്തിന്റെ രസമുണ്ട്. അത് നമുക്ക് പണ്ഡിതന്മാർക്ക് മാന്യത ഉള്ളതല്ല എന്ന് ഞാൻ ഉണർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ശരിയാണ്, ഞാൻ പരിഹാസം ഉപയോഗിച്ചിട്ടുണ്ട്, ഞാൻ ഉപയോഗിക്കും. അതെന്റെ റസൂൽ എനിക്ക് പഠിപ്പിച്ചതാ. ശരിയാണ്, ഞാൻ പരിഹാസം ഉപയോഗിച്ചിട്ടുണ്ട്, ഞാൻ ഉപയോഗിക്കും. അതെന്റെ റസൂൽ എനിക്ക് പഠിപ്പിച്ചതാ. ഇവരിപ്പോ എവിടെ? ഇപ്പൊ അവസാനം നോക്കുമ്പോ കഷ്ടം. പുതിയ പരിപാടി എന്താണ്? എന്താണ് കഷ്ടം? സിമ്പിൾ എന്താ? വെള്ളയപ്പം. വിസ്റ്റമല്ലത്, കഷ്ടമാണത്. അത് ലോക പോലും ഒരു ലോക പോലും ഒരു ഇന്റർനാഷണൽ കമ്പനി അടിച്ചോണ്ട് വന്നതാ. അതാ പറഞ്ഞത് കഷ്ടം. ലോകക്ക് പകരം വെള്ളയപ്പം, വേറൊന്നില്ല.
കാരണം എന്താ? ഇത് മൊത്തത്തിൽ മുഖം മിനുക്കി ഇറക്കാനാ, മുഖം മിനുക്കി ഇറങ്ങാ. പൊന്നാര മക്കളെ, വിസ്റ്റം കഴിയുമ്പോ നിങ്ങളുടെ കാര്യം കഷ്ടം, സംശയമില്ല.
പിശാച് പ്രവർത്തിക്കുക ഈ കൊച്ചു കൊച്ചു തെറ്റുകൾ കൂടുതൽ ചെയ്യാൻ നമ്മെ പ്രേരിപ്പിച്ചുകൊണ്ടായിരിക്കും. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നാം മനസ്സിലാക്കണം, നമ്മുടെ നാവ് കൊണ്ട് സംഭവിക്കുന്ന തെറ്റുകളാണ്. നാം സഹോദരന്മാരെ നമ്മൾ മനസ്സിലാക്കണം, നമ്മളെക്കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തിയത് ഇന്നമൽ മുഅ്മിനൂന ഇഖ്വത്തുൻ എന്നാണ്. മുഅ്മിനുകളായ നാം, സത്യവിശ്വാസികളായ നാം, നമ്മളെല്ലാവരും സഹോദരന്മാരാണ് എന്നാണ് പഠിപ്പിച്ചത്. ഈ സാഹോദര്യ ബന്ധം, ഈ ഒരു സുഹൃൽ ബന്ധം, ഈ ഒരു ഇസ്ലാമിന്റെ പേരിലുള്ള ഈമാനിന്റെ പേരിലുള്ള ഈ വഹദത്ത്, ഈ ഐക്യം, ഈ ഒരു കൂട്ടായ്മ, ഇത് നശിപ്പിക്കുക എന്നതാണ് ഈ കൊച്ചു കൊച്ചു കാര്യങ്ങൾ ചെയ്യുമ്പോൾ പിശാച് ശ്രദ്ധിക്കുന്ന ഒന്നാമത്തെ കാര്യം. അത് നമ്മൾ ഗൗരവത്തോടു കൂടി കാണണം.
കാര്യം അറിയോ, വിസ്റ്റം എന്നൊക്കെ പറഞ്ഞ ഇപ്പൊ ഇനി ജിന്ന് എന്ന് കേൾക്കൂല, വിസ്റ്റം വിസ്റ്റം എന്ന് പറഞ്ഞോളൂ. ഇല്ല, അത് പറയുമ്പോ ഉണ്ടാവും അത് നമ്മുടെ ജിന്ന് വിസ്റ്റം. പേര് മാറ്റാൻ ശ്രമിക്കാൻ ഇല്ല. ആളുകൾ എന്താ പറയുള്ളൂ, ആ ജിന്നുകൾ അതാണ് വിസ്റ്റം, ജിന്ന് വിസ്റ്റാണത്. വിസ്റ്റം ഒരുപാടുണ്ട്, അതിലേതാണ് ഈ വിസ്റ്റം? അത് ജിന്ന് വിസ്റ്റം.
അതുപോലെ മൗലവി പലപ്പോഴും സംസാരിക്കുമ്പോൾ പരിഹാസത്തിന്റെ രസമുണ്ട്. അത് നമുക്ക് പണ്ഡിതന്മാർക്ക് മാന്യത ഉള്ളതല്ല എന്ന് ഞാൻ ഉണർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ശരിയാണ്, ഞാൻ പരിഹാസം ഉപയോഗിച്ചിട്ടുണ്ട്, ഞാൻ ഉപയോഗിക്കും, അതെന്റെ റസൂൽ എനിക്ക് പഠിപ്പിച്ചു തന്നതാ. ശരിയാണ്, ഞാൻ പരിഹാസം ഉപയോഗിച്ചിട്ടുണ്ട്, ഞാൻ ഉപയോഗിക്കും, അതെന്റെ റസൂൽ എനിക്ക് പഠിപ്പിച്ചു തന്നതാ. അത് തെറ്റായി നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ തിരുത്തിക്കോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെ പരിഹാസവുമായി ഖുറൈശികൾ കടന്നു വന്നപ്പോ അള്ളാഹുവിന്റെ റസൂല് തന്റെ സ്വഹാബത്തിനോട് ചോദിച്ചു, ആരാണ് വിമർശിക്കുക എന്നാണ് നബിയുടെ ചോദ്യമാണ്. ആരാണ് ഗണ്ണിക്കുക? പരിഹസി പരിഹസിക്കല്ല മറുപടി ഗണ്ണനം പറയാ, പരിഹസി പരിഹസിക്കല്ല മറുപടി ഗണ്ണനം പറയാ, പരിഹസി പരിഹസിക്കല്ല മറുപടി ഗണ്ണനം പറയാ, മറുപടി പറയാ. മറുപടി പറയുന്ന ശൈലി ഒരുപാടുണ്ട്, ഒരുപാട് തരത്തിലുണ്ട്. ഇളങ്ങി ഇളം രൂപത്തിൽ പറയേണ്ടതുണ്ട്, അങ്ങനെ പറയേണ്ടടുത്ത് അങ്ങനെ പറയാവൂ. അവിടെ കയറി ഒച്ചയിട്ട് ബഹളം ഉണ്ടാക്കി പ്രശ്നം ഉണ്ടാക്കണ്ട. എന്നാൽ കർശനമായും ശക്തമായും പറയേണ്ടടുത്ത് അങ്ങനെ പറയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ആഹ്വാനം കേട്ടു നബിയോട് ചോദിച്ചു, നിങ്ങൾ വാളുകൊണ്ട് യുദ്ധം ചെയ്യുന്നു, പക്ഷേ നിങ്ങളുടെ വാളിനേക്കാൾ നിങ്ങളുടെ നാവാണ് ഖുറൈശികൾക്ക് പ്രഹരമേൽപ്പിക്കുക. നാവാണ് ഖുറൈശികൾക്ക് പ്രഹരമേൽപ്പിക്കുക, നിങ്ങളുടെ വാളുകൊണ്ടുള്ള വെട്ടിനേക്കാൾ. ഇത് കേട്ടപ്പോ അറിയപ്പെട്ട ജാഹിരിയ കവി, അറബി സാഹിത്യത്തിന്റെ കുലപതികളിൽ ഒരാളായ അബ്ദുല്ലാഹിബ്നു റവാഹ എഴുന്നേറ്റ് പറഞ്ഞു, അനയാ റസൂലല്ലാഹ്, ഞാൻ വിമർശിക്കാം.